തിരുനാവായ നവമുകുന്ദ ക്ഷേത്രം ശുചീകരിച്ച് തമിഴ്നാട് തീർത്ഥാടക സംഘം. ചെന്നൈയിൽ നിന്നെത്തിയ തീർത്ഥാടകരാണ് ക്ഷേത്രവും പരിസരവും ശുചീകരിച്ചത്.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
തിരുനാവായ നവമുകുന്ദ ക്ഷേത്രം തമിഴ് തീർത്ഥാടക സംഘം ശുചീകരിച്ചു. ചെന്നൈയിൽ നിന്നുമെത്തിയ തീർത്ഥാടക സംഘമാണ് നിളയോരത്ത് സന്നദ്ധ സേവനത്തിന്റെ മഹിമ തെളിയിച്ചത്. മതിലകവും തർപ്പണഘട്ടവും ശുചീകരിച്ചും അഴിവിളക്കുകൾ, ഓട്ടുവിളക്കുകൾ മുതലായവ കഴുകിയും പുല്ലുപറിച്ചും 2 ദിവസം തമിഴ് ഭക്തർ ക്ഷേത്രത്തിൽ കർമ്മനിരതരായി. ചന്ദ്രശേഖരൻ, ധനലക്ഷ്മി, വരദരാജൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള 80 അംഗ സംഘമാണ് ക്ഷേത്രത്തിൽ സന്നദ്ധ പ്രവർത്തികൾ നടത്തിയത്. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ പരമേശ്വരന്റെ നേതൃത്വത്തിൽ ക്ഷേത്ര ജീവനക്കാർ മുഴുവൻ സമയവും ഇവർക്കൊപ്പം നിന്നു. സന്നദ്ധ പ്രവർത്തകർക്കുള്ള താമസ സൗകര്യവും ഭക്ഷണവും ദേവസ്വം നൽകി. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.